ഗൈസ്, പൊളിക്കാനും പൊളിച്ചെടുക്കാനും ഫൺ വിത്ത് ഫ്രണ്ട്സിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു നമ്മൾ ഇത്ര നാൾ നോക്കി നടന്നൊരു വേറൊരു മീനെ കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ആ എന്നാ വാങ്ങിച്ചതെന്ന് ആദ്യമേ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ നാലെണ്ണം ഇപ്പോൾ കാടക്കോഴിയുള്ളൂ. കഴിഞ്ഞ രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ടിട്ടാൽ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് തന്നെ അത് രണ്ടെണ്ണം ചാടിപ്പോയി. ഇപ്പം നല്ല ആക്റ്റീവൊക്കെയാണ് കേട്ടോ നമ്മുടെ കാടക്കോഴി. ഇപ്പം കാണുമ്പോൾ കയ്യിലോട്ടൊക്കെ ഓടി വരികയൊക്കെ ചെയ്യും കേട്ടെ. ഓ, ഇവിടെ താഴോട്ട് ഇവന്മാർ ചാടാൻ നോക്കും കേട്ടോ. വേണ്ടേ, നമ്മൾ വേണ്ട. അയ്യോ, കണ്ടോ, നേരെ താഴോട്ടെടുത്ത് ചാടുകയൊക്കെ ചെയ്ത്. കണ്ട, ഇനി നമുക്ക് നമ്മൾ വാങ്ങിച്ച മീൻ ഏതാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇവന്മാർ എന്നെ ഇതാണെന്നറിയോ, ഈ വാങ്ങിച്ചോണ്ട് വന്ന മീൻ നമ്മൾ കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോ, ഇതിന്റെ അകത്താണ് മീൻ കിടക്കുന്നത്. ഈ രണ്ടെണ്ണത്തിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ടെണ്ണമാണ് ജെയിൻ്റേരിയാണ് കേട്ടോ. വേണ്ടേ, ജെയിൻ്റേരിയാണ്, രണ്ട് വെള്ള ജെയിൻ്റേരിയാണ്. നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന വീട് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇടാൻ. ഞാൻ
ഗൈസ്, വേറെ സാധനം കൊണ്ടുണ്ട് ഗൈസ്. വാഗയുണ്ട്, പുലിവാകയും നീലവാകയുണ്ട്.
വേണ്ട, ആ അതാണ്ടേ ഒരു പുലിവാക, അതാണ്ട കേട്ടോ. അതാണ്ട് ഒരു പുലിവാകയാണ് നമ്മൾക്ക്. ആ ഉണ്ടോ, ചാടിപ്പോയി. അപ്പോൾ അതാണ്ട്, ഓ അത്യാവശ്യം വലിയൊരു പുലിവാക. ആ അതാണ്ടേ
ഇതാണ് ഗൈസ് നമ്മുടെ പുലിവാക. ഭയങ്കര ചാട്ടക്കാരനാണ്.
പുലിവാക. ആ ഉണ്ടാ, ചാടിപ്പോയി.
പിന്നെ ചാടിപ്പോയി.
നമ്മൾ പുലിവാക പിടിച്ചു. നീലവാകയുണ്ട് കേട്ടോ. 4 നീലവാകയും 2 പുലിവാകയാണ് നമ്മൾ വാങ്ങിച്ചത്. ആ താണ്ട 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 താണ്ടേ, ഇതാണ്ട പുലിവാക,
ദേ ഗൈസ്, രണ്ട് പുലിവാക. ദേ ഗൈസ് പുലിവാക കൊണ്ട് നല്ല അത്യാവശ്യം നല്ല പ്രിന്റ് ഒക്കെ ഉണ്ട്.
പുലിവാക താണ്ട.
ഇതുണ്ടോ, നമുക്ക് ഇനി നീലവാക പിടിച്ചു കാണിക്കാം ഗൈസ്.
നീലവാക കാണാൻ കുറച്ച് പാടാണ്.
ഒന്നാമത് കറുത്ത കുറ്റിയായതുകൊണ്ട് നീലവാക കാണാൻ പാടാണ്.
ഓ നീലവാക താണ്ട ഒരുത്തൻ ഇവിടെ ഇരിപ്പുണ്ട്.
കറുത്താണ് ഇരിക്കുന്നത്.
ആ രണ്ടുപേര് നമ്മൾ അങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് താണ്ട താണ്ട
ഒരു നീലവായ കൊണ്ട് നമ്മൾ കുളത്തി ഇടും.
നീലവാക, താണ്ടേ നീലവാക.
ഇതുണ്ട് ഗൈസ് നമ്മുടെ നീലവാക ഭയങ്കര. ഇന്നലെ നമ്മൾ ഫാമിൽ നിന്ന് മേടിച്ച സിലോപ്പിയെ നമുക്കിനി കാണിച്ചു തരാം. നമ്മൾക്ക് ഇനി കുളത്തിന്റെ അടുത്തോട്ട് പോകാം ഗൈസ്.
നമ്മുടെ കൂട്ടുകാരൻ നമ്മൾ നീലവാക എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴത്തേന് ഇങ്ങനെ കുളം മൊത്തം ഒന്ന് ചുറ്റി കാണും.
അല്ലേ, നമ്മള് വാകയായിട്ട് വന്നിട്ടുണ്ട്.
ആ ഇത് തന്നെയാണ് അവത്തിലെ ഏറ്റവും വലുത് കേട്ടോ. വേണ്ടേ, നമുക്കിനി നേരെ ഇതിനെ റിലീസ് ചെയ്യുന്ന കാണിച്ചു തരാം. ഒരു നൈസായിട്ട് ഇതിവിടെ വെക്കണം, ഇല്ലെങ്കിൽ ഇത് ഞാനും കൂടെ താഴെ കിടക്കും. പതുക്കെ നമ്മൾ താഴോട്ട് ഇറങ്ങണം. ഞാൻ പതുക്കെ ഇറങ്ങി
ഗൈസ്, നമ്മൾ നേരെ പിന്നെ
ഞാൻ ഇതിനെ വിടാം ഗൈസ്. ഞാൻ നമ്മുടെ കയ്യിൽ പിടിക്കാം. അവളവിടെ മുട്ട് കുത്തി നിൽക്കണം കേട്ടോ, എന്നാലേ വിടാൻ പറ്റത്തുള്ളൂ. ആണ്ടെ ആണ്ടെ നമ്മുടെ പുലിവാ അല്ല നീലവാക, നല്ലൊന്നാന്തരം നീലവാക താണ്ട നമ്മൾ ഓണ്ട അവൻ ചാടി ഓണ്ട അവൻ വേണ്ട അങ്ങോട്ട് വേണ്ട ആണ്ട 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 അവൻ ആ അതുവഴി പോയിട്ടുണ്ട് കേട്ടോ.
ഗൈസ് അത്യാവശ്യം നല്ലതായിട്ട് പോകുന്നുണ്ട്.
നമുക്ക് താണ്ട അവിടെ സിലോപ്പി ആണ് കേട്ടോ. എല്ലാ സിലോപ്പിയും നമ്മുടെ കൂട്ടത്തോടെ അവനെ കണ്ടിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് കാണാം, എന്താണ്ട് ചെറുതായിട്ട് നിങ്ങൾക്ക് കാണാതിരിക്കും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഈ ഒരു വലിയ പോണ്ടിലോട്ട് ഇനിയും സാധനങ്ങൾ വാങ്ങിച്ചിടാൻ നിങ്ങൾ വേണം കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാം പകുതി നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും നമ്മൾ വാങ്ങിച്ചിടും കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ബൈ.
വീണ്ടും കാണാം. ബൈ.